ലഹരി വ്യാപനത്തിൽ കടുത്ത തീരുമാനങ്ങളുമായി മഹല്ല് കമ്മിറ്റികൾ. ലഹരിക്കെതിരെ സംരക്ഷണ വലയം തീർക്കാൻ പുതുപ്പാടിയിൽ ചേർന്ന മഹല്ല് കമ്മിറ്റി യോഗം തീരുമാനിച്ചു. ലഹരി ഉപയോഗിക്കുന്നവർക്ക് വിവാഹം നടത്തിക്കൊടുക്കില്ലെന്നും പുതുപ്പാടിയിൽ ചേർന്ന മഹല്ല് കമ്മിറ്റി അംഗങ്ങളുടെ യോഗത്തിൽ ധാരണ.
ലഹരിക്ക് അടിമയായവരുടെ ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടുത്ത തീരുമാനങ്ങൾ എടുത്തത്. മഹല്ല് കമ്മിറ്റിക്ക് കീഴിൽ നടക്കുന്ന വിവാഹങ്ങൾ ലഹരി ഉപയോഗം ഇല്ലാത്തവരുമായി മാത്രമാക്കും. പെൺകുട്ടികൾക്ക് സൗഹൃദങ്ങൾ അപകടം വിളിച്ചു വരുത്താതിരിക്കാൻ ബോധവൽക്കരണം നടത്തും. ഫലപ്രദമായ പാരന്റിംഗ് എങ്ങനെ വേണമെന്ന് മഹല്ല് തലത്തിൽ പരിശീലനം നൽകും. സമൂഹത്തെ വെല്ലുവിളിച്ച് ലഹരിയുമായി നടക്കുന്നവരെ മഹല്ലിൽ ബഹിഷ്കരിക്കാനും തീരുമാനം എടുത്തു. ലഹരിക്കെതിരെ മഹല്ല് തലത്തിൽ ബഹുജന കൂട്ടായ്മ രൂപീകരിക്കാനും പുതുപ്പാടിയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്.
പുതുപ്പാടിയിലെ ആണെന്നത്തെ ദൗർഭാഗ്യകരമായ രണ്ട് സാഹചര്യങ്ങളുണ്ടായി. ഇത് രണ്ടിൻ്റെയും പിന്നാമ്പുറം നാർക്കോട്ടിക്സ് ആണെന്നുള്ള കാര്യം ബോധ്യമായിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പുതുപ്പാടി മാരക ലഹരിക്കെതിരെ സമ്പൂർണ്ണ സംരക്ഷണ വലയം മാന്യതലങ്ങളിൽ തീർക്കുക എന്ന ലക്ഷ്യത്തോടെ പുതുപ്പാടി പഞ്ചായത്തിലെ മുസ്ലിം സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിൻ്റെയും മഹല്ലുകളുടെ ഒരു കൂട്ടായ്മ എന്നുള്ള നിലയിൽ ഇന്ന് അടിയന്തരമായ യോഗം ചേരുകയും എല്ലാവരും അതിൽ പങ്കെടുക്കുകയും അതിൽ ശക്തമായി ഇതിനെതിരെ നിലകൊള്ളുന്നതിന് വേണ്ടി വിവിധ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തു.
മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടത്തിൽ സർക്കാരും പോലീസും നടത്തുന്ന നടപടികളോട് സർവതലത്തിൽ സഹകരിക്കുമെന്നും മഹല്ല് കമ്മിറ്റി യോഗത്തിനു ശേഷം ഭാരവാഹികൾ വ്യക്തമാക്കി. Kairali News, Kozhikode.